ആതുരാലയ സ്ഥാപനങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് കൃപാസനം വി പി ജോസഫ് അച്ചൻ കൃപാസനം ചാരിറ്റി മിഷൻ എന്നൊരു പു- ഒരു പുതിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. വേദനിക്കുന്ന രോഗികളിലേക്ക്, അതുപോലെ ആവശ്യമുള്ളവരിലേക്ക് ചാരിറ്റി മിഷൻ്റെ ഭാഗമായി വസ്ത്രങ്ങളും മരുന്നും അങ്ങനെ വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കുന്നതിനായിട്ട് രൂപപ്പെടുത്തിയ ഈ mission charity father V P Joseph അച്ഛൻ ഉദ്ഘാടനം ചെയ്തു. കൃപാസനം ഉടമ്പടിയുടെ ഭാഗമായി അച്ഛൻ പറയുന്നൊരു കാര്യമാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള ദൈവവചനം. അതനുസരിച്ചുകൊണ്ടാണ് ഈ ചാരിറ്റി മിഷന് വേണ്ടി ഇത്തരം ഒരു പ്രവർത്തനമായിട്ട് അച്ഛൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ കൃപാസനം ദൈവമക്കൾ തീർച്ചയായും അച്ഛന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകി ഈ ചാരിറ്റി പ്രവർത്തനത്തെ വിജയിപ്പിക്കണം. എല്ലാ ദിവസവും ഈ ചാരിറ്റി മിഷൻ്റെ വണ്ടി വേദനിക്കുന്ന രോഗികൾക്കിടയിലേക്ക് കടന്നു ചെല്ലുന്നതാണ്. കൃപാസനം മിഷൻ ചാരിറ്റി വൻ വിജയമായി തീരട്ടെ എന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് യാചിക്കാം. കർത്താവായ യേശുനാഥൻ ഈ മിഷൻ പ്രവർത്തനത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഏഹ് കൃപാസനം ഇന്നു മുതലേ ഉടമ്പടിയുടെ ഭാഗമായി അവൻ പറയുന്ന പോലെ ചെയ്യുക. കർത്താവിന്റെ വാക്ക്, വചനം മാംസമാക്കി അനേകം മക്കൾക്ക് ആശ്വാസവും ശക്തിയും സാന്ത്വനവും പകരുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പുതിയ മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്, കൃപാസനം ചാരിറ്റി മിഷൻ. ഇത് ആദ്യമായി ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്ന കർത്താവിന്റെ വചനം നടപ്പിൽ വരുന്നതിന്റെ ഭാഗമായി എല്ലാ കിടപ്പ് രോഗികളെയും രോഗാവസ്ഥയിലുള്ള പാവപ്പെട്ടവരെയും കണ്ടെത്തി അവർക്ക് ആവശ്യമായ വസ്ത്രവും അതുപോലെ തന്നെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചുള്ള സഹായം. Help those who have all kind of troubles. ആദിമസഭയിലെ അപ്പോസ്തലന്മാരെ എടുത്ത സുവിശേഷ നിലപാടാണ്. എല്ലാ തലങ്ങ തരങ്ങളിലും രണ്ട് കൊറിന്ത്യൻസ് ഒന്ന് നാലിലുള്ള വചനമാണ്, Help Those who have all kind of troubles, എല്ലാ ആ, തരത്തിലും ക്ലേശം അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഉടമ്പടിയുടെ മർമ്മപ്രധാനമായ സുവിശേഷ പ്രയോഗമായ അവൻ പറയണ പോലെ ചെയ്യുക എന്നുള്ള സുവിശേഷ വിഹിതമായ ദൗത്യം ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയാണ് കൃപാസനം പഴയ ഹോസ്പിറ്റൽ മിഷനെ ചാരിറ്റി മിഷനായി കൺവേർട്ട് ചെയ്തുകൊണ്ട് പുതിയ കാല അർത്ഥവത്തായ ഒരു സംരംഭം ഇന്ന് ആരംഭിക്കുന്നത്.